പ്രിയരെ, പലരും ചിന്തിക്കുന്നത് പോലെ ദൈവത്തിന്റെ പ്രവർത്തികൾ തീർന്നു പോയിട്ടില്ല, അവന്റെ അത്ഭുതങ്ങൾ അവസാനിച്ചിട്ടില്ല. ഇന്നും ഈ ശുശ്രൂഷയിലേക്ക് വലിയ പ്രതീക്ഷയോടെ വലിയ ആഗ്രഹത്തോടുകൂടി കടന്നു വന്നിരിക്കുന്ന നിങ്ങളോട് പങ്കുവെക്കുവാൻ എൻ്റെ പ്രാർത്ഥനാ റൂമിൽ യേശു ദൈവാത്മാവ് സംസാരിച്ചത്, അവന്റെ പ്രവർത്തികൾ നിങ്ങളുടെ പേഴ്സണലായ ജീവിതത്തിന്റെ മേൽ അധികമായി അധികമായി നിങ്ങൾ അനുഭവിച്ചറിയുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരാമേൻ പറഞ്ഞുകൊണ്ട് ആ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ. ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് വളരെ പ്രതീക്ഷയോടുകൂടി വളരെ ആഗ്രഹത്തോടുകൂടി എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത അത്ഭുതം ചെയ്യുന്ന നമ്മുടെ രക്ഷിതാവും കർത്താവുമായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എനിക്കറിയാം, ഇന്നത്തെ ശുശ്രൂഷയിൽ പല വ്യക്തികളും വലിയ ഭാരത്തോടുകൂടി വളരെയധികം പ്രയാസത്തോടുകൂടി എന്നെ കേൾക്കുന്നവരുണ്ട്. എന്നാൽ നമ്മൾ ശുശ്രൂഷ തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് പങ്കുവെക്കുവാനുള്ളത്, പ്രിയ സഹോദര സഹോദരി, അല്പനേരത്തേക്ക് ആ ഭാരവും പ്രയാസമൊക്കെ ഒന്ന് മാറ്റിവെച്ച് യേശുവിന്റെ മുഖത്തേക്ക് നമുക്ക് ഒരുമിച്ച് നോക്കാം. എനിക്കറിയാം, അവങ്കലേക്ക് നോക്കിയ ഒരു വ്യക്തി പോലും അവർ പ്രകാശിതരായി തീർന്നിട്ടേയുള്ളൂ. അവരുടെ മുഖം ലജ്ജിച്ചു പോകുവാൻ എന്റെ ദൈവം സമ്മതിച്ചിട്ടില്ല. അങ്ങനെയെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. നിന്റെ മുഖം ലജ്ജിച്ചു പോകുവാൻ ദൈവം സമ്മതിക്കുകയില്ല. നീ കരയുവാൻ എന്റെ ദൈവം സമ്മതിക്കുകയില്ല. പുതിയ നിയമത്തിൽ വളരെയധികം ഹൃദയസ്പർശിയായ ഒരു വാക്യം നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. മാർത്തയുടെയും മറിയുടെയും ഭവനത്തിലേക്ക് യേശു കടന്നു വരുമ്പോൾ, ആമേൻ, സഹോദരി കരയുന്നത് കണ്ടിട്ട് യേശുവിന്റെ ഹൃദയം വേദനിക്കുവാനിടയായി തീർന്നു. പ്രിയ സഹോദര സഹോദരി, ഇന്നത്തെ മെസ്സേജിൽ നീ വേദനയോടുകൂടി ആയിരിക്കുന്നതെങ്കിൽ, നീ പ്രയാസത്തോടുകൂടിയാണ് ഈ ദൈവവചനം കേൾക്കുന്നതെങ്കിൽ, നിങ്ങളോട് കൈമാറുവാൻ ദൈവാത്മാവ് എനിക്ക് നൽകി തന്നിരിക്കുന്ന സന്ദേശം, യേശു നിങ്ങൾക്ക് വേണ്ടിയുണ്ട്. ആ യേശുവിന് അറിയാം നിങ്ങളുടെ ഭാരങ്ങൾ, ആ യേശുവിന് അറിയാം നിങ്ങളുടെ പ്രയാസങ്ങൾ. എത്ര വലിയ പ്രതികൂലങ്ങളിൽ കൂടി നിങ്ങൾ കടന്നുപോയാലും അവിടെ നിന്ന് ആ യേശു നിങ്ങളെ രക്ഷിക്കുവാനിടയായിത്തീരും. അതുകൊണ്ട് വളരെ പ്രതീക്ഷയോടുകൂടി, വളരെ പ്രത്യാശയോടുകൂടി ദൈവം എന്നെ ഏൽപ്പിച്ച ദൈവിക വചനത്തിലേക്ക് നമുക്ക് ഒരുമിച്ചത് കടന്നു വരാം. അതിനാധാരമായി നമ്മൾ ഒരുമിച്ച് ചിന്തിക്കുവാൻ വേണ്ടി പോകുന്നത് മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം അതിന്റെ 28-ാം വാക്യത്തിൽ നിന്നാണ്.
അത് വായിക്കുന്നത് ഇപ്രകാരമാണ്: അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. എത്ര മനോഹരമായൊരു വാക്യമാണ് നമ്മൾ വായിക്കുവാനിടയായി തീർന്നത്. യേശുക്രിസ്തു തന്റെ അടുക്കൽ കടന്നു വന്ന ജനത്തെ നോക്കിക്കൊണ്ട് വിളിച്ചു പറയുന്നൊരു പദമാണ്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എന്റെ അടുക്കൽ കടന്നു വരുവിൻ, യേശുവിന്റെ അടുക്കൽ കടന്നു വരുവിൻ. ഇന്ന് ആ വലിയ ഇൻവിറ്റേഷൻ, ആ വലിയൊരു ക്ഷണം നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വെക്കുകയാണ്. നിങ്ങൾ വലിയ രീതിയിൽ അധ്വാനിക്കുന്ന വ്യക്തികളാണെങ്കിൽ, ഒരുപാട് ഭാരം കൊണ്ട് നടക്കുന്ന വ്യക്തികളാണെങ്കിൽ, ആ അധ്വാനവും ഭാരവും ഒക്കെ ഒന്ന് മാറ്റിവെച്ച് നിങ്ങൾക്ക് യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വരാൻ പറ്റിയാൽ അവിടെ നിന്ന് നിനക്ക് ആശ്വാസകാലങ്ങൾ നൽകി തരുവാൻ യേശുവിന് പറ്റും. ആമേൻ. യേശുവിന് പറ്റും. നമ്മൾക്കറിയാം, ഒരിക്കൽ പ്രൈസ് the Lord, ഒരു കനാന്യ സ്ത്രീ യേശുവിന്റെ അടുക്കലേക്ക് വരുന്ന ഭാഗം സുവിശേഷങ്ങളിൽ പറയുന്നുണ്ട്. ആ സുവിശേഷങ്ങളിൽ പറയുന്ന പ്രകാരമാണ്, വലിയ പ്രതീക്ഷയോടുകൂടി അവൾ യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വരികയാണ്. സ്വന്തം മകൾക്ക് ഭൂതോപദ്രവം പിടിച്ചിരിക്കുകയാണ്. അവൾക്ക് മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, അവൾക്ക് മര്യാദയ്ക്ക് നടക്കാൻ പറ്റുന്നില്ല. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ കൂടി കടന്നു പോകുന്നുണ്ടെങ്കിൽ, ബ്രദറെ, മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, മര്യാദയ്ക്ക് നടക്കാൻ പറ്റുന്നില്ല, ഒരുപാട് ഭാരമാണ് എന്റെ ഹൃദയത്തിന്റെ ഉള്ളിലുള്ളത്, എന്തു ചെയ്യും, ജീവിതത്തെ പറ്റി എനിക്ക് ഭാരമുണ്ട്, പേടിയുണ്ട് എന്നൊക്കെ പറയുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾ വന്നിരിക്കുന്നത് റൈറ്റായ വ്യക്തിയുടെ അടുക്കലേക്കാണ്. അത് നമ്മുടെ യേശുവിന്റെ അടുക്കലേക്കാണ്. അവിടെ നിന്ന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഇന്ന് സംഭവിക്കുകയാണ്. വലിയ പ്രതീക്ഷയോടുകൂടി യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വന്ന ആ സഹോദരി ഒരു നിമിഷം ഒന്ന് വേദനപ്പെട്ടു. ആമേൻ. യേശുക്രിസ്തു പറവാനിടയായി തീർന്നു, ഞാൻ യഹൂദിയിലേക്കാണ് കടന്നു വന്നിരിക്കുന്നത്, ഞാൻ സ്വന്തം ജനത്തിലേക്കാണ് കടന്നു വന്നിരിക്കുന്നത്, അതുകൊണ്ട് എന്റെ സൗഖ്യം ഞാൻ സ്വന്തം ജനത്തിലേക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. എന്നാൽ അവൾ പറയുന്നൊരു കാര്യമുണ്ട്, പ്രൈസ് the Lord, ഇവൻ നായ്ക്കൾ വരെ, നായ്ക്കുട്ടികൾ വരെ യജമാനന്റെ ടേബിളിൽ നിന്ന് വീണുപോയ, പ്രൈസ് the Lord, hallelujah, അപ്പം കൊണ്ട് ഉപജീവിക്കുന്നുണ്ടല്ലോ എന്നൊരു പദം യേശുവിന്റെ മുമ്പിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ യേശുവിന്റെ ഹൃദയത്തിലാണ് ആ പദങ്ങൾ വന്ന് തറയ്ക്കുവാനിടയായി തീർന്നത്. യേശു പറവാനിടയായി തീർന്നു, സ്ത്രീയെ നിങ്ങൾ മടങ്ങിപ്പൊക്കോ, നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതം ഓൾറെഡി നടന്നിരിക്കുകയാണ്.
ഇന്ന് നിനക്ക് യേശുവിന്റെ ഹൃദയത്തെ തൊടണമെങ്കിൽ ഒറ്റയ്ക്കൊരു വഴിയേ ഉള്ളൂ. അത് പ്രീശലോ വിശ്വാസമാണ്. വിശ്വാസമാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത് വിശ്വാസം കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുകയില്ല. നിങ്ങൾക്ക് അല്പവിശ്വാസമേ ഉള്ളുവെങ്കിലും ആ യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വന്നത് ഉള്ളതുപോലെ നിങ്ങൾക്ക് ആ യേശുവിന്റെ അടുക്കൽ പറയാൻ പറ്റുമെങ്കിൽ പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയ വിടുതലുകൾ ഇന്നും യേശുവിന് ചെയ്യാൻ പറ്റും. ഹല്ലേലൂയ. നമ്മൾ വായിച്ച വാക്യം ഇപ്രകാരമാണല്ലോ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എന്റെ അടുക്കൽ, യേശുവിന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അവിടെ പറഞ്ഞിരിക്കുന്ന I will give you rest. ഞാൻ നിങ്ങൾക്ക് സമാധാനവും ആശ്വാസവും റെസ്റ്റും നൽകി തരുന്ന ദൈവമാണ്. ആമേൻ. ഇവിടെ പറയുന്ന ഈ പദം തന്നെ ഒരു വലിയ ഒരു ക്ഷണമാണ്, ഒരു കോമൺ ആയ ഒരു ഇൻവിറ്റേഷൻ ആണ്. Praise the Lord. ഈ ഇൻവിറ്റേഷൻ അല്ലെങ്കിൽ ഈ ക്ഷണം നടത്തുന്നത് പ്രീസ് the Lord ഒരു പാസ്റ്റർ അല്ല, ഒരു പ്രവാചകനല്ല, ഒരു പുരോഹിതനല്ല, ഒരു അപ്പോസ്തലനല്ല, ഒരു സുവിശേഷകനല്ല. ഈ ക്ഷണം നടത്തുന്നത് നമ്മുടെ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവാണ്. ആമേൻ. ആ യേശുവാണ് പറയുന്നത്, അധ്വാനിക്കുന്നവർ, ഭാരം ചുമക്കുന്നവർ എന്റെ അടുക്കലേക്ക് കടന്നു വരുവിൻ. അധ്വാനം എന്ന് പറയുന്ന ആ പദം തന്നെ പ്രീശലോ സ്വന്തം ശക്തിയാൽ പരിശ്രമിക്കുന്നതിനെ സൂചിപ്പിക്കുന്നതാണ്. കഴിഞ്ഞ നാളുകളിൽ സ്വന്തം ശക്തി കൊണ്ട്, സ്വന്തം ബലം കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് നയിക്കാൻ നോക്കിയില്ലേ? എന്നിട്ട് എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ എവിടെയാണ് നിങ്ങൾ ആയിരിക്കുന്നത്? പ്രീശലോ, ഒരുപക്ഷെ നിങ്ങൾ പറയുന്ന പദം ഇതായിരിക്കും, ബ്രദറെ, എല്ലാം പരാജയപ്പെട്ടിരിക്കുകയാണ്, എല്ലാം പരാജയപ്പെട്ടിരിക്കുകയാണ്, ജീവിതം തന്നെ കയ്പായി തീർന്നുകൊണ്ടിരിക്കുകയാണ്, ജീവിതത്തിന്മേൽ ഒരടി പോലും മുന്നോട്ട് വെക്കാൻ പറ്റാത്ത രീതിയിലുള്ള തിരമാലകളാണ് എൻ്റെ ജീവിതത്തിന്റെ മേൽ ആഞ്ഞടിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തു ചെയ്യണമെന്ന് എനിക്കറിയയില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാർ എന്നെ കേൾക്കുന്നുണ്ട്. അവരോട് പറയുകയാണ്, നിങ്ങളുടെ അധ്വാനം നിങ്ങൾ മാറ്റിവെക്കുക, നിങ്ങളുടെ പ്രതികൂലങ്ങൾ നിങ്ങൾ മാറ്റിവെക്കുക, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ അല്പനേരത്തേക്ക് മാറ്റിവെച്ചിട്ട് യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വരിക. ചിലരെ ഇന്ന് യേശു വിളിക്കുകയാണ്. അത്ഭുതം നിന്റെ ജീവിതത്തിന്റെ മേൽ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ് സഹോദര സഹോദരി.
ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ഞാൻ നിങ്ങളെ ലൈവായി സൂം മീറ്റിംഗിൽ ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ എൻ്റെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. എന്നെ വ്യക്തിപരമായി കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയമൊക്കെ അവിടെ ഉണ്ടാകുന്നതായിരിക്കും. പ്രിയരെ, നിങ്ങൾ നോക്കുക, പ്രീസ് the Lord, ഇവിടെ യേശു പറയുകയാണ്, സ്വന്തം പരിശ്രമങ്ങൾ കൊണ്ട് പ്രീസ് the Lord ക്ഷീണിച്ചിരിക്കുന്ന, പ്രീസ് the Lord ജീവിതം തന്നെ മടുത്തിരിക്കുന്ന ആ വ്യക്തികളോട് പറയുകയാണ്, നിങ്ങൾ എന്റെ അടുക്കലേക്ക് കടന്നു വരിക, അധ്വാനിക്കുന്നവർ. പ്രീസ് the Lord. അടുത്തത് ഭാരം ചുമക്കുന്നവർ. പ്രീസ് the Lord, ഭയങ്ങൾ കൊണ്ട്, കുറ്റബോധങ്ങൾ കൊണ്ട്, ജീവിതത്തിന്മേൽ വന്നിരിക്കുന്ന ട്രാജഡി നിമിത്തം, വേദന നിമിത്തം, ആമേൻ, വലിയ ഭാരത്തിൽ കൂടി കടന്നു പോകുന്ന വ്യക്തികളോടാണ് യേശുക്രിസ്തു പറയുന്നത്, നിങ്ങൾ അങ്ങനെയുള്ള വ്യക്തിയാണോ? നിരാശയാണ് എന്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ലജ്ജയാണ് എന്റെ ജീവിതത്തിന്റെ മേൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, വേദനയാണ്, നാട്ടുകാർ മൊത്തം എന്നെ നിന്ദിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തിനു പറയുന്നു, എന്റെ കുടുംബക്കാരെന്നെ നിന്ദിച്ചു കൊണ്ടിരിക്കുകയാണ്, ആമേൻ, മാറാത്ത വേദനയാണ്, പ്രീസ് the Lord എന്നൊക്കെ പറയുന്ന വ്യക്തി ജീവിതങ്ങളുണ്ട്. ഇങ്ങനെയുള്ള പലവിധമാകുന്ന വേദനകൾ കൊണ്ട് പിശാച് നിങ്ങളെ അടിമപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെയുള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ യേശുവിന്റെ നാമത്തിൽ ഒരു വിടുതൽ നിങ്ങൾക്ക് കിട്ടുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: എൻ്റെ യേശുവിന് എൻ്റെ ഏതു വിഷയത്തിൽ നിന്നും എന്നെ വിടുവിക്കുവാൻ പറ്റും, ആ വിടുതൽ ഈ സീസണിൽ ഞാൻ അനുഭവിക്കും. ഇങ്ങനെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ ആ അധ്വാനം, അതുപോലെ തന്നെ ആ വേദന, ആ ഭാരം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകയാണ്. പ്രിയരെ, നിങ്ങൾക്കറിയാമോ, യേശുവിന്റെ അടുക്കൽ ആരൊക്കെ ആവശ്യബോധത്തോടു കൂടി വന്നിട്ടുണ്ടോ അവരാരും സൗഖ്യം പ്രാപിക്കാതെ പോയിട്ടില്ല. അവരാരും പ്രീശലോ വിഷയങ്ങളിൽ നിന്ന് വിടുതൽ കിട്ടാതെ പോയിട്ടില്ല. പ്രീശലോ, ഒരു ശതാധിപൻ യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വന്നു. പ്രീശലോ, തന്റെ ഭവനത്തിന്റെ മേൽ ഒരു വ്യക്തി രോഗത്താൽ ഭാരപ്പെടുകയാണ്. അവൻ പറയുന്നത്, എന്റെ ഭവനത്തിലേക്ക് വരുവാൻ നീ യോഗ്യനല്ല, എനിക്ക് നിന്നെ അറിയാം, എനിക്ക് യേശുവിനെ ആരാണെന്നറിയാം, യേശു എന്തു ചെയ്യുമെന്നുള്ള അറിവെനിക്കുണ്ട്, അങ്ങൊരു വാക്ക് പറഞ്ഞാ മതി. ഞാനും അധികാരത്തിന്റെ കീഴിലിരിക്കുന്ന വ്യക്തിയാണ്, അധികാരം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എനിക്കറിയാം, അതുകൊണ്ട് എന്റെ ഭവനത്തിലേക്ക് ഒന്നും വരണ്ട, ഒരു വാക്ക് യേശു പറഞ്ഞാ മതി.
അവിടെ എനിക്ക് സൗഖ്യം നടക്കുമെന്നറിയാം. ഇന്ന് പ്രിയ സഹോദര സഹോദരി, ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ യേശുവിന്റെ ഒരു വാക്ക് മതി ചില കുടുംബങ്ങളെ നോക്കിക്കൊണ്ട്, പിശാചിന്റെ ആധിപത്യത്താൽ കിടക്കുന്ന ബോണ്ടേജിൽ കിടക്കുന്ന ചില കുടുംബങ്ങളെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ ഞാൻ നിയോഗത്തിൽ നിന്ന് കൽപ്പിക്കുകയാണ്, അത്ഭുത വിടുതലുകൾ നിങ്ങളുടെ ഭവനത്തിന്റെ മേൽ ഇന്ന് സംഭവിക്കട്ടെ. ശറബല ഹറ്റൽ പ്രബാല ഘടകസി. പ്രത്യേകിച്ച് ഒരു കുഞ്ഞ് നിരാശയിൽ കൂടി കടന്നു പോകുന്ന ഞാൻ ആത്മാവിൽ കാണുകയാണ്. നിരാശയാണ്, ഡിപ്രഷന്റെ സ്പിരിറ്റ് വന്ന് പിടിച്ചിരിക്കുകയാണ്. പ്രീച്ചർ, എന്തു ചെയ്തിട്ടും വിടുതലില്ല അങ്ങനെ പറയുന്നവരുടെ ജീവിതത്തിന്റെ മേൽ യേശുവിന്റെ നാമത്തിലുള്ള അത്ഭുതത്തെ ഞാൻ വെക്കുകയാണ്. ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ ശുശ്രൂഷകൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഒരനുഗ്രഹത്തിന് കാരണമാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ദയവായി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അങ്ങനെ നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുമ്പോൾ ഈ ശുശ്രൂഷയുടെ ഒരു ഭാഗം കൂടി ആയി നിങ്ങൾ മാറുകയാണ്. Praise the Lord. അടുത്ത പദം പറയുന്ന ഇപ്രകാരമാണ്, അങ്ങനെ അധ്വാനിക്കുന്നവരും അങ്ങനെ ഭാരം ചുമക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ യേശുവിന്റെ അടുക്കൽ കടന്നു വന്നു കഴിഞ്ഞാൽ I will give you rest. ഞാൻ നിങ്ങൾക്ക് വിശ്രമം നൽകിത്തരും. ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങളുടെ ഭാരങ്ങളിൽ അവന്റെ കൃപ വ്യാപരിക്കുകയാണ്. നിങ്ങളുടെ ആശയക്കുഴപ്പത്തിന്റെ മേൽ, എന്ത് ചെയ്യണം എന്നറിയാതെയുള്ള ആശയക്കുഴപ്പത്തിന്റെ മേൽ ദൈവത്തിന്റെ സമാധാനം നിങ്ങൾക്ക് വേണ്ടി വരികയാണ്. Praise the Lord. നിങ്ങളുടെ കണ്ണീരിന്റെ മേൽ ദൈവത്തിന്റെ ആനന്ദം കൊണ്ട് ദൈവം ചിലരെ നിറയ്ക്കുവാൻ വേണ്ടി പോകുകയാണ്. ദൈവം ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ മേൽ റെസ്റ്റ് നൽകി തന്നാൽ, ആമേൻ, ദൈവം ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ മേൽ Praise the Lord വിശ്രമം നൽകി തന്നാൽ അത് പൂർണ്ണമായ വിടുതലായിരിക്കും, പൂർണ്ണമായ വിടുതലായിരിക്കും. യേശുക്രിസ്തു പല മേഖലകളിലും ആൾക്കാരെ സൗഖ്യമാക്കിയ ഭാഗം ദൈവവചനത്തിലുണ്ട്. Praise the Lord. 12 സംവത്സരം Praise the Lord രക്തസ്രാവ രോഗത്താൽ ഭാരപ്പെട്ട സ്ത്രീ, അതുപോലെ തന്നെ 18 സംവത്സരം കൂനിയായ സ്ത്രീ, Praise the Lord 38 വർഷക്കാലം Praise the Lord പാരലൈസ്ഡായ വ്യക്തി, ഇവരെല്ലാം ഇവരുടെ ജീവിതത്തിന്റെ മേൽ ഒരു വിശ്രമമില്ലാതെ ഭയത്താൽ, ഞെരുക്കത്താൽ, രോഗത്താൽ സഞ്ചരിച്ചവരായിരുന്നില്ലേ? അവരുടെ ജീവിതത്തിന്റെ മേൽ ഒറ്റ നിമിഷം കൊണ്ടല്ലേ യേശു അത്ഭുതം ചെയ്തത്? യേശു തൊട്ടാൽ നിനക്ക് വിശ്രമിക്കാൻ പറ്റും. യേശു തൊട്ടാൽ നിന്റെ ജീവിതത്തിന്റെ മേൽ സന്തോഷം നൽകി തരുവാൻ പറ്റും. യേശു തൊട്ടാൽ നീ നിത്യമായി ദൈവത്തിൽ ആനന്ദിക്കത്തക്ക രീതിയിൽ നിന്റെ ജീവിതം ഏറ്റവും അധികം കളർഫുള്ളായി തീരും.
എൻ്റെ ലൈഫിൽ മാത്രം എന്താണ് ഇങ്ങനെ കാര്യങ്ങൾ നടക്കുന്നത്? എൻ്റെ ലൈഫിൽ മാത്രമാണോ ട്രാജഡി? എൻ്റെ ലൈഫിൽ മാത്രമാണോ ഒരു ആനന്ദമില്ലാത്ത ഈ അനുഭവം? എൻ്റെ ലൈഫിൽ മാത്രമാണോ നിരാശ? എൻ്റെ ലൈഫിൽ മാത്രമാണോ സാമ്പത്തിക ബുദ്ധിമുട്ട്? എൻ്റെ ലൈഫിൽ മാത്രമാണോ ബിസിനസിന്റെ മേൽ തകർച്ച? എൻ്റെ ലൈഫിൽ മാത്രമാണ് കരിയറുകൾ നശിച്ചു കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ചോദ്യത്തോടുകൂടി എന്നെ കാണുന്നവരോട് ഇന്ന് ദൈവാത്മാവ് പറയുന്നത്, ആ യേശുവിന്റെ അടുക്കലേക്ക് നിങ്ങൾ വരിക. ആ യേശുവിന്റെ അടുക്കലേക്ക് നിങ്ങൾ കടന്നു വന്നാൽ അവിടെ നിന്ന് നിങ്ങൾക്ക് വിശ്രമം ലഭിക്കും. അവിടെ നിന്ന് നിങ്ങൾക്ക് രക്ഷ ലഭിക്കും. അവിടെ നിന്ന് നിങ്ങളുടെ ലൈഫ് റിന്യൂ ചെയ്തുകൊണ്ട്, രൂപാന്തരപ്പെട്ടുകൊണ്ട് അടുത്ത ഒരു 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 ലൈഫിന്റെ വേറെയൊരു മുഖം, ലൈഫിന്റെ വേറൊരു ആനന്ദകരമായ അനുഭവത്തിലേക്ക് നിങ്ങളെ നയിക്കുവാനിടയായിത്തീരും. എല്ലാ ഞായറാഴ്ച ദിവസങ്ങളിലും ഞാൻ പാലക്കാട് നിങ്ങൾ ശുശ്രൂഷിക്കുന്നുണ്ട്. പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ മീറ്റിങ്ങുകൾ നടത്തപ്പെടുന്നത്. രാവിലെ 10:30 തൊട്ട് 1:30 വരെയുള്ള സമയമാണ്. ആ ആരാധനയിലേക്കും വിടുതലിൻ ശുശ്രൂഷയിലേക്കും നിങ്ങളെ എല്ലാവരെയും വ്യക്തിപരമായും കുടുംബമായും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. വലിയ ദൈവപ്രവർത്തികൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ യേശുവിന് ചെയ്യുവാൻ പറ്റും. വലിയ മാറ്റങ്ങൾ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. പ്രിയരെ, ഇന്ന് ഞാൻ പറഞ്ഞതുപോലെ അധ്വാനിക്കുന്നവരാണോ, ഭാരം ചുമക്കുന്നവരാണോ, യേശുവിനെ നിങ്ങളെ വിടുവിക്കാൻ പറ്റും. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ജനം ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് പല ഭാരങ്ങൾ, പല പ്രയാസങ്ങൾ, ആമേൻ, ഇന്ന രാജ്യത്തിൽ എനിക്കിനി വിസയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ കാണുന്നവരുണ്ട്. ഇന്ന രാജ്യത്തിൽ എനിക്ക് സ്ട്രഗിൾ മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട്, ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്തെല്ലാം പരാജയമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ കാണുന്നവരുണ്ട്. അപ്പാ, അങ്ങയുടെ കരം ഇവർക്ക് വേണ്ടി ഇന്ന് വെളിപ്പെടണമേ. ആ രോഗത്തിന്റെ മേൽ യേശുവിന്റെ കരം വെളിപ്പെടട്ടെ. ആ ക്യാൻസർ യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. ആ കുഞ്ഞുങ്ങളുടെ മേൽ യേശുവിന്റെ അത്ഭുതത്തിന്റെ കരം വെളിപ്പെടട്ടെ. നാളുകളായി നാളുകളായി പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്റെ മേൽ അത്ഭുത കരം ദൈവം ചലിച്ചതിനായി, ചലിപ്പിക്കുന്നതിനായി നന്ദി പറയുന്നു. യേശുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ പിതാവേ. ആമേൻ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.